ജില്ലയിലെ ആരോഗ്യമേഖലയോട് സർക്കാർ അവഗണന കാണിക്കുന്നുവെന്ന ആരോപണം. ഫോറം ഫോർ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ പുതിയ കോട്ട മാന്തോപ്പ് മൈതാനത്തിൽ നിരാഹാര സമരം നടത്തി.
ജില്ലയിലെ ആരോഗ്യമേഖലയോട് സർക്കാർ അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ഫോറം ഫോർ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തിയത്. പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിലായിരുന്നു നിരാഹാര സമരം സംഘടിപ്പിച്ചത്. കേന്ദ്ര വഖഫ് കൗൺസിൽ മുൻ സെക്രട്ടറി ബി എം ജമാൽ ഉദ്ഘാടനം ചെയ്തു.
പരിരക്ഷിക്കുവാൻ ഒരു വെൽഫെയർ സർക്കാരിന് ഭാരിച്ച ഉത്തരവാദിത്വമുള്ളതാണ്. അത് ഭരണഘടന അനുവദിക്കുന്ന ഒരവകാശമാണ്. എന്നാൽ കാസർഗോഡ് ജില്ലയിൽ, പ്രത്യേകിച്ച് കാസർഗോഡിനൊരു സ്പെഷ്യൽ പാക്കേജ് ഉണ്ടാക്കിയിരുന്നതാണ്. കാസർഗോഡ് ജില്ലയുടെ വികസനം കണക്കിലാക്കിക്കൊണ്ട് കഴിഞ്ഞ സർക്കാർ, മുൻകാല സർക്കാർ ഒരു കാസർഗോഡ് പാക്കേജ് ഉണ്ടാക്കുകയും ഈ ജില്ലയിൽ തന്നെ എൺപതുകളിൽ കലക്ടറായിരുന്ന അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന, മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന പ്രഭാകരൻ I A എസിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു പഠനം നടത്തുകയും.
പത്മരാജൻ ഐങ്ങോത്ത് അധ്യക്ഷത വഹിച്ചു. പ്രേമചന്ദ്രൻ ചോമ്പാല, പ്രശാന്ത് വി ഗോപി, തോമസ് മാസ്റ്റർ, അശോക് ഹെഗ്ഡെ, സരോജ ഹരിശ്ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സിസ്റ്റർ ജയ ആൻഡോ മംഗലത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.